ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്. Unnis Vijayapatha അവതരിപ്പിക്കുന്ന യു പി വിഭാഗം സ്കൂൾ ഉപജില്ലാതലത്തിലേക്ക് ആവശ്യമായ സ്വദേശ് മെഗാ ക്വിസ് തിരഞ്ഞെടുത്ത ചോദ്യങ്ങളടങ്ങിയ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒപ്പം തന്നെ ഒരു കാര്യം മറക്കേണ്ട, ദയവായി ലൈക്ക് രേഖപ്പെടുത്തുക, കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ്സ് രേഖപ്പെടുത്തുക. സ്വാഗതം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ധീരമായി യുദ്ധക്കളത്തിൽ ബ്രിട്ടീഷുകാരെ എതിരിട്ട വനിതാ ഭരണാധികാരി ഝാൻസി റാണി ലക്ഷ്മിബായ്. ഝാൻസി റാണി. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ അവസാനം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ഇന്ത്യയുടെ ഭരണം ആരാണ് ഏറ്റെടുത്തത്? ബ്രിട്ടൻ. ബ്രിട്ടൻ നേരിട്ട് കമ്പനിയിൽ നിന്ന് ഭരണമേറ്റെടുത്തു. ഇന്ത്യക്കാരുടെ ആവശ്യങ്ങൾ ബ്രിട്ടീഷ് അധികാരികളെ അറിയിക്കാൻ ഉദ്ദേശിച്ച് രൂപീകരിച്ച ജനകീയ സംഘടന Indian National Congress. Indian National Congress. Indian National Congress രൂപീകരിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് രൂപീകരിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണത്തിന് മുന്നിട്ട് നിന്ന് പ്രവർത്തിച്ച ബ്രിട്ടീഷുകാരൻ്റെ പേര് A O Hume, Allan Octavian Hume. British സർക്കാരും ഇന്ത്യയിലെ ജനങ്ങളും തമ്മിൽ ഏറ്റവും വലിയ ഭിന്നിപ്പ് ഉണ്ടാക്കിയ ആദ്യ സംഭവം ഏതാണ്? ബംഗാൾ വിഭജനം. ബംഗാളിനെ രണ്ടായി വിഭജിച്ചത്. ബംഗാൾ വിഭജനത്തിനെതിരായി വിദേശ വസ്ത്രങ്ങളും മറ്റു വസ്തുക്കളും ബഹിഷ്കരിക്കുകയും സ്വദേശി ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത സമര പ്രസ്ഥാനം സ്വദേശി പ്രസ്ഥാനം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടന ശക്തമായത് അതിൻ്റെ നേതൃത്വത്തിലേക്ക് ആര് വന്നതോടെയാണ്? ഗാന്ധിജി. ഗാന്ധിജിയുടെ വരവോടെയാണ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത് ഏത് തൊഴിലിൽ ഏർപ്പെടാൻ വേണ്ടിയായിരുന്നു? അദ്ദേഹം അവിടെ വക്കീലായി, അതായത് ബാരിസ്റ്ററായി ജോലി നോക്കുന്നതിനാണ് പോയത്. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി പരീക്ഷിച്ചു വിജയിച്ച സമരരീതി, അതിൻ്റെ പേര് സത്യാഗ്രഹം. സത്യാഗ്രഹം. ബ്രിട്ടീഷ് അധികാരികളുടെ നിയമങ്ങൾക്ക് എതിരായി പ്രതിഷേധിച്ച ജനങ്ങളെ കൂട്ടക്കൊല ചെയ്ത ജാലിയൻ വാലാബാഗ് മൈതാനം എവിടെയാണ്? അമൃത്സർ, പഞ്ചാബിലെ അമൃത്സറിലാണ്.
ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ നേതൃത്വം നൽകിയ അലി സഹോദരന്മാർ ആരൊക്കെ? മൗലാന മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി. മൗലാന മുഹമ്മദ് അലിയും ഷൗക്കത്ത് അലിയും. കേരളത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളിൽ ശ്രദ്ധേയമായ മലബാർ കലാപം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന്. അയിത്താചരണത്തിന് എതിരായി നടന്ന ഏതു സമരത്തിന് പിന്തുണയുമായാണ് ഗാന്ധിജി കേരളത്തിൽ വന്നത്? വൈക്കം സത്യാഗ്രഹം. എവിടെ വെച്ചാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാരുടെ ഉപ്പു നിയമം ലംഘിച്ചത്? ദണ്ഡി കടപ്പുറത്ത് വെച്ച്. ദണ്ഡി കടപ്പുറത്ത് വെച്ചാണ് ഉപ്പു നിയമം ഗാന്ധിജി ലംഘിച്ചത്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പ്രഖ്യാപിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ആഹ്വാനം ചെയ്ത നേതാവ് സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ്. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അരുണ അസഫ് അലി. അരുണ അസഫ് അലിയെയാണ്. ഇന്ത്യ, പാകിസ്ഥാൻ എന്നിങ്ങനെ ഇന്ത്യയെ രണ്ടു രാജ്യമായി വിഭജിക്കുക എന്ന തീരുമാനം പ്രഖ്യാപിച്ച വൈസ്രോയി മൗണ്ട് ബാറ്റൺ പ്രഭു. മൗണ്ട് ബാറ്റൺ പ്രഭു. ബ്രിട്ടനുമായി നടന്ന മൂന്ന് വട്ടമേശ സമ്മേളനത്തിലും പങ്കെടുത്ത ഒരേയൊരു നേതാവ് B R Ambedkar. B R Ambedkar. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തിക്കൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപന പ്രസംഗം നടത്തിയതാര്? ജവഹർലാൽ നെഹ്റു. സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ ബ്രിട്ടനെതിരായുള്ള സായുധ പോരാട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ ആർമിയെ നയിച്ച നേതാവ് സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ലോക്കോ പൈലറ്റ്, വന്ദേ ഭാരതിലും അവരാണ് ആദ്യത്തെ ലോക്കോ പൈലറ്റ്, സുരേഖ യാദവ്. സുരേഖ യാദവ്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായ അശോക സ്തംഭം എവിടെ സ്ഥാപിച്ച സ്തൂപത്തിൽ നിന്ന് എടുത്തതാണ്? ഉത്തർപ്രദേശിലുള്ള സാരനാഥ് എന്ന ഇടത്തു നിന്ന്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ച വ്യക്തി ആരാണ്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. Unnis Vijayapatha സബ്സ്ക്രൈബ് ചെയ്തോളൂ, മറക്കല്ലേ ഇപ്പോൾ തന്നെ. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ Doctor V Narayanan. Doctor V Narayanan. Discovery of India എന്ന കൃതിയുടെ രചയിതാവ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പേരിൽ മലയാളത്തിലും ഈ കൃതി ലഭ്യമാണ്. ചെസ്സിൽ ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഗ്രാൻഡ് മാസ്റ്റർ ആര്? കൊനേരു ഹംപി. ഏറ്റവും പ്രായം കുറഞ്ഞ ഗ്രാൻഡ് മാസ്റ്റർ കൂടിയാണ് അവർ. പതിനഞ്ചാമത്തെ വയസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി അവർ നേടി. പായ്വഞ്ചിയിൽ ലോകം ചുറ്റി സഞ്ചരിച്ച കെ ദിൽന, എ രൂപ എന്നിവർ സഞ്ചരിച്ച പായ്വഞ്ചിയുടെ പേര്? തരിണി. അന്താരാഷ്ട്ര സഹകരണ വർഷം ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കേരള കലാമണ്ഡലത്തിൽ നൃത്താധ്യാപകനാകുന്ന ആദ്യ മലയാളി? R L V Ramakrishnan. R L V Ramakrishnan. കൂടല്ലൂരിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആര്? കൂടല്ലൂരിൻ്റെ കഥാകാരൻ M T Vasudevan Nair. M T Vasudevan Nair. ആഴക്കടൽ പര്യവേഷണത്തിന് ശാസ്ത്രജ്ഞരെ അയക്കുന്നതിനുള്ള ഇന്ത്യയുടെ പദ്ധതിയുടെ പേര്? സമുദ്രയാൻ. സമുദ്രയാൻ എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഇന്ത്യയിലെ ആദ്യത്തെ മദർ പോർട്ട് എന്ന സ്ഥാനം ഏത് തുറമുഖത്തിനാണ്? വിഴിഞ്ഞം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് ഒരു മലയാളി വനിത ആദ്യമായി എവറസ്റ്റ് കൊടുമുടി കീഴടക്കി. എന്താണ് അവരുടെ പേര്? സഫ്രീന ലത്തീഫ്. സഫ്രീന ലത്തീഫ് കണ്ണൂർ ജില്ലയിലെ വേങ്ങാട് സ്വദേശിനിയാണ്. ഗാന്ധി എന്ന പേരിലുള്ള വിഖ്യാത ചലച്ചിത്രത്തിന്റെ സംവിധായകൻ? Richard Attenborough. Richard Attenborough. ഇന്ത്യയിൽ ഏറ്റവും ഒടുവിൽ നടന്ന രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം രാജ്യത്തെ ജനസംഖ്യ എത്രയാണ്? നൂറ്റി ഇരുപത്തിയൊന്ന് കോടി ജനങ്ങൾ. കേരളത്തിൽ ഇതിനു മുമ്പ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്ന വർഷം? രണ്ടായിരത്തി ഇരുപത്. രണ്ടായിരത്തി ഇരുപതിലാണ്. ഈ വർഷം സെപ്റ്റംബറിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല സഞ്ചരിച്ച ദൗത്യത്തിന്റെ പേരെന്ത്? ആക്സിയം ഫോർ. ആക്സിയം നാല്. ഇന്ത്യയുടെ ആദ്യത്തെ ശലഭ സങ്കേതം ബട്ടർഫ്ലൈ സാങ്ച്വറി എവിടെയാണ് സ്ഥാപിതമായിരിക്കുന്നത്? ആറളം. ആറളം ആണ് ഇന്ത്യയുടെ ആദ്യത്തെ ശലഭ സങ്കേതം. Your comment question is here. Aralam ശലഭോദ്യാനം, ആറളം butterfly sanctuary ഏത് ജില്ലയിലാണ്? നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്തോളൂ ഇപ്പോൾ തന്നെ, ഒട്ടും മടിക്കേണ്ട. Thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം.